വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി Haya Gold and Diamonds. Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.
Labour കോഡുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് CITU മലപ്പുറത്ത് GST ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ CITU അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് P നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ നാല് കോഡുകളെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കുമ്പോൾ അതിലൊന്നാമതായി നമ്മൾ മേക്കെട്ട് കയറുന്ന ഏറ്റവും പ്രധാനപ്പെട്ടാണ് വേജ് കോഡ്. നമുക്ക് തൊഴിലാളികളുടെ കൂലിയെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം, നമ്മൾ തൊഴിലാളികളുടെ കൂലി നിശ്ചയിക്കുന്നത് ഇന്നേ വരെ ഒരു മുതലാളിയും അവന്റെ കൂലി നിശ്ചയിച്ചുകൊണ്ട് ആദ്യമായി പ്രഖ്യാപിച്ചിട്ടില്ല. സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവും നമ്മുടെ തൊഴിലാളി വർഗം നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ ഫലമായി ഉണ്ടാക്കിയിട്ടുള്ള കരാറുകളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ വേജ് അല്ലെങ്കിൽ കൂലി എന്ന സമ്പ്രദായം ഉണ്ടായിട്ടുള്ളത്. ഈ പുതിയ ലേബർ കോഡിന്റെ ഭാഗമായിക്കൊണ്ട് വേതനം സംബന്ധിച്ചിടത്തോളം തീരുമാനം അത് നിശ്ചയിക്കാൻ അധികാരം മുതലാളിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പേയ്മെന്റ് ഓഫ് വേജസ് ആക്ടില് അതിന്റെ പ്രസക്തി നഷ്ടപ്പെടുന്ന രൂപത്തിലേക്കുള്ള പ്രശ്നം വന്നിരിക്കുന്നു.
ഇന്ത്യൻ തൊഴിലാളി വർഗം നൂറ്റാണ്ടിനിപ്പുറം അനുഭവിച്ചു വരുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾ റദ്ദാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നാല് പുതിയ ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അഖിലേന്ത്യാ വ്യാപകമായി CITU ആഹ്വാനം ചെയ്ത പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മലപ്പുറത്തും സമരം സംഘടിപ്പിച്ചത്. കുന്നുമ്മൽ പെട്രോൾ പമ്പ് പരിസരത്ത് നിന്ന് ആരംഭിച്ച തൊഴിലാളി റാലി കുന്നുമ്മൽ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു. CITU ജില്ലാ president V Sasikumar, general secretary VP Zacharia, വിവിധ തൊഴിലാളി യൂണിയൻ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.